അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. IT ജാലകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പീസ് റേഡിയോ ശ്രോതാക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് Zoom Earth എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പിനെ കുറിച്ചിട്ടാണ്. ഇതിൽ നമുക്ക് വളരെ പഠനാർഹവും എന്നാൽ നമുക്ക് ഭൂമിയെക്കുറിച്ചിട്ടും അതിൻ്റെ കാലാവസ്ഥയെക്കുറിച്ചിട്ടും അതുപോലെ വ്യത്യസ്തമായ താപനിലയെക്കുറിച്ചിട്ടെല്ലാം നമുക്ക് കാണാവുന്ന ഒരു ആപ്പിനെ കുറിച്ച് നമ്മൾ പരിചയപ്പെടുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ആപ്പ് സ്റ്റോറിലോ പ്ലേ സ്റ്റോറിലോ പോയി കഴിഞ്ഞിട്ട് നമുക്ക് Zoom Earth എന്ന് സെർച്ച് ചെയ്യാം. അങ്ങനെ Zoom Earth എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഒരു ചിഹ്നം കാണാൻ പറ്റും, ഒരു റൗണ്ട് ചിഹ്നം കാണാൻ പറ്റും, അതിലൊരു നീല കളറിലുള്ള ചിഹ്നം കാണാൻ പറ്റും. അപ്പോൾ അതിൽ Zoom Earth weather forecast എന്നാണ് ആപ്പിൻ്റെ പേര്. അത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇത് വളരെ ലഘുവായിട്ട് നമുക്ക് മനസ്സിലാക്കാം. സാധാരണക്കാർക്ക് ആർക്കും ഇത് ഉപയോഗിക്കാം. വളരെ സിമ്പിളാണ്. നമുക്കിതിൻ്റെ അകത്ത് കാര്യമായിട്ടുള്ള ചില ഒരു ഫീച്ചേഴ്സ് പറയാം. ഇപ്പോൾ നമുക്ക് മഴ പെയ്യുന്നത് ലോകത്തിൻ്റെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ മഴ പെയ്യുന്നത് എങ്ങനെയൊക്കെയാണെന്നൊക്കെയുള്ള അറിയാനുള്ളൊരു ഓപ്ഷനാണ് നമുക്ക് പിന്നെ അതിലാദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്കിവിടെ പോയി കഴിഞ്ഞാൽ വലതുവശത്ത് താഴെയായിട്ട് നമുക്ക് ഒരു ചെറിയ ബട്ടൺ പോലെ കാണാൻ പറ്റും. ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ സാറ്റലൈറ്റ്, റഡാർ, പേഴ്സിപ്പിറ്റേഷൻ എന്നിങ്ങനെ പലതും കാണാൻ പറ്റും. അപ്പോൾ അതിൽ നമുക്ക് ഒരു കാർമേഘത്തിൻ്റെ ചിഹ്നം കാണാൻ പറ്റും. ഓക്കെ, കാർമേഘത്തിൻ്റെ ചിഹ്നത്തിൽ മഴ പെയ്യുന്നത് രൂപം കാണാൻ പറ്റും. അതിൽ പേഴ്സിപ്പിറ്റേഷൻ എന്നുള്ളൊരു കാണാൻ പറ്റും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭൂമിയിൽ മഴ പെയ്യുന്ന എല്ലാ രൂപങ്ങളും എവിടെയൊക്കെയാണെന്നുള്ളത് കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു നിറം നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ അതിൽ ഏറ്റവും മുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട് റെയിൻ, നല്ല മഴയുണ്ട് അല്ലെങ്കിൽ ചെറിയ മഴയുണ്ട്. ഇപ്പം ചെറിയ മഴയാണെങ്കിൽ ഒരു ചെറിയ നീല കളറാണ് ഉണ്ടാവുക. അതുപോലെ കുറച്ചും കൂടി കൂടുതൽ മഴ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി കട്ടിയുള്ള നീല കളറുണ്ടാവും. അതുപോലെ അതിനേക്കാൾ കൂടുതൽ മഴ സ്ട്രോങ് ആണെങ്കിൽ ഒരു ചുവപ്പ് കളറുണ്ടാവും. ഏറ്റവും കൂടുതൽ ശക്തമായ മഴ ഉണ്ടെങ്കിൽ അവിടെ മഞ്ഞ കളറാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്കൊരു പ്രത്യേക സ്ഥലം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ എത്രത്തോളം മഴ ഉണ്ടെന്ന് കാണാൻ പറ്റും. അപ്പോൾ കേരളത്തിൻ്റെ ഒരു ഭാഗം നമ്മളങ്ങ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, അല്ല ഒരു പ്രത്യേക സ്ഥലങ്ങളിൽ ആ നീല കളറായിട്ട് മഴ ഇങ്ങനെ ഒരു ലൈറ്റ് നീല കളറായിട്ട് മഴ പെയ്യുന്നതായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അത് നമുക്ക് എന്ത് ചെയ്യാം, സൂം ചെയ്യാം. നമ്മൾ വിരൽ കൊണ്ടിങ്ങനെ പിന്നെ സൂം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൂടുതൽ ആഴത്തിൽ സൂം ചെയ്ത് നോക്കാൻ പറ്റും. അതുപോലെ ബാക്കിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പിന്നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ സൂം ഔട്ടായിട്ടും കാണാൻ പറ്റും. അങ്ങനെ നമുക്ക് ലോകത്തിൽ ഏതൊക്കെ ഭാഗത്ത് ഇപ്പോൾ മഴ പെയ്യുന്നുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ആപ്പ് വഴി കാണാൻ പറ്റും. ഇത് 100% ഫ്രീ ആണ്. ഇത് ഉപയോഗിക്കാൻ വളരെ സിമ്പിളാണ്. ഓക്കെ, ഇപ്പോൾ വിദ്യാർത്ഥികൾക്കാണെങ്കിലും അധ്യാപകർക്കാണെങ്കിലും സാധാരണക്കാണെങ്കിലൊക്കെ നമുക്ക് ഒരു ജിജ്ഞാസ ഉണ്ടാവുമല്ലോ, ലോകത്തെ എവിടെയൊക്കെ എന്തൊക്കെ നടക്കുന്നുണ്ടെന്നൊക്കെ അറിയണേ. അപ്പോൾ നമുക്കൊരു പഠനാർഹമായൊരു സംഗതിയാണ്. ഇപ്പോൾ നമുക്ക് ആഫ്രിക്കൻ നാടുകളിൽ ഇപ്പം നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ആഫ്രിക്കയിൽ ചില സ്ഥലത്ത് നല്ല ചുവന്ന മഞ്ഞ കളറൊക്കെ ഉള്ള സ്ഥലങ്ങൾ. അപ്പോൾ അവിടെ നല്ല മഴ ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, നമുക്ക് പ്രാക്ടിക്കലി ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പോൾ എവിടെയൊക്കെ മഴ പെയ്യുന്നത്, ഇന്ന സ്ഥലത്ത് മഴ പെയ്യുന്നുണ്ടോ, ഇന്ന ജില്ലയിൽ മഴ പെയ്യുന്നുണ്ടോ ഇല്ലയെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതാണ് ഇതിൻ്റെ പല പ്രത്യേകതകൾ.
ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് വേറൊരു ഓപ്ഷൻ ഉള്ളത്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മഴ മാത്രമല്ല, ഇതിൻ്റെ മുന്നേ നടന്നു കഴിഞ്ഞിട്ടുള്ള മഴ എത്രത്തോളം ഏതൊക്കെ ഭാഗത്തുണ്ടെന്ന് കാണാൻ പറ്റും. അതിനുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് താഴെയായിട്ടൊരു സ്ലൈഡർ കാണാൻ പറ്റും. സ്ലൈഡർ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാവുന്ന ഒരു സംഗതി കാണാൻ പറ്റും, ഒരു പിന്ന് പോലെ ഒരു റഡാർ പോലെ സാധനം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇടതുവശത്തേക്ക് ഇങ്ങനെ നീക്കി കഴിഞ്ഞാൽ, വലതുവശത്തേക്ക് ഇടതുവശത്തേക്ക് നീക്കി കഴിഞ്ഞാൽ നമുക്ക് മുന്നേ കഴിഞ്ഞു പോയത് കാണാൻ പറ്റും. ഇപ്പോൾ നമ്മളത് പിടിച്ച് വലതുവശത്തേക്ക് നീക്കി കഴിഞ്ഞാൽ നമുക്ക് സമയം ഇങ്ങനെ മാറുന്നത് കാണാൻ പറ്റും. 13, 12, 10, 9, 8 മണി എന്നൊക്കെ പറഞ്ഞപ്പം 8 മണിക്ക് ഈ ഇന്ന ദിവസം മഴ എവിടെയൊക്കെ എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളത് അത് നോക്കിയാൽ കാണാൻ പറ്റും. അതുപോലെ നമുക്ക് ചിലപ്പം കഴിഞ്ഞൊരു ഡേറ്റിൽ ഇപ്പം നമ്മൾ കുറച്ച് ദിവസം മുന്നെടുക്കുക, അപ്പം ആഗസ്റ്റ് 4-ാം തീയതി ഈ ഒരു പ്രത്യേക സ്ഥലത്ത് എത്രത്തോളം മഴ പെയ്തിട്ടുണ്ടായിരുന്നു നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അതുപോലെ ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് ദിവസങ്ങളോളമുള്ള ഡാറ്റ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. കുറച്ച് ദിവസങ്ങളുടെ ആഴ്ചകളുടെ നമുക്ക് മുന്നേ വരെ ഉള്ളത് എന്ത് ചെയ്യാൻ പറ്റും, കറക്റ്റായിട്ട് മഴയുടെ തോത് എത്രത്തോളം ഓരോ സ്ഥലത്തുണ്ടായിരുന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനകത്ത് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് കടൽ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് മഴയും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ കാണുന്നതായിട്ട് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ വേറൊരു ഓപ്ഷനാണ്, മഴ മാത്രമല്ല മറ്റു കാര്യങ്ങൾ നമുക്കിതിൽ നോക്കാനുണ്ട്. അതിൽ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീണ്ടും നമ്മൾ ആ കാർമേഘത്തിൻ്റെ ഒരു ബട്ടൺ വലതുവശത്ത് താഴെ ഉണ്ടായിരുന്നു, അതിൽ നമ്മളൊന്നും കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് മാറ്റിയിട്ട് നമുക്ക് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ടെമ്പറേച്ചർ എന്നുള്ള ഓപ്ഷൻ. ഓക്കെ, അവിടെ നമുക്ക് താപനില അളക്കുന്ന ഒരു ട്യൂബിൻ്റെ രൂപ ചിഹ്നത്തിലുള്ള കാണാൻ പറ്റും, ചൂടളക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിൽ അമർത്തി കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഉള്ള എത്രത്തോളം ചൂട് വ്യത്യസ്തമായ ലോകത്തിൻ്റെ ഭാഗങ്ങളുണ്ട് എന്നുള്ളത് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കിവിടെ കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിൽ പിന്നെ നീല കളർ എന്ന് പറഞ്ഞാൽ ഏറ്റവും തണുപ്പുള്ള ഏരിയയാണ്. പിന്നെ അതിൽ നിന്ന് ഒരു മഞ്ഞ കളറിലേക്കാകുമ്പോൾ കുറച്ച് ഒരു ചൂട്, 20 ഡിഗ്രി ചൂട്. അതുപോലെ 40 ഡിഗ്രി എന്ന് പറഞ്ഞാൽ നല്ല ചുവപ്പ് കളറായിട്ട് കാണും. അതേപോലെ കടും ചുവപ്പാണെങ്കിൽ ഏറ്റവും കൂടുതൽ ചൂടുള്ള. അപ്പോൾ നമുക്ക് ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലോകത്തെ എവിടെയൊക്കെ തണുത്തുറഞ്ഞ് കിടക്കുന്നുണ്ട്, ഏറ്റവും കൂടുതൽ ചൂട് അനുഭവിക്കുന്നുണ്ട്, മീഡിയം ചൂടുള്ള. അപ്പോൾ 25 ഡിഗ്രിയാണ് ഇപ്പോൾ ഇതിൽ നമുക്ക് സാധാരണ റൂം ടെമ്പറേച്ചർ എന്ന് പറയാം. സാധാരണ നമ്മളെ ഒരു റൂമിലൊക്കെ ഉണ്ടാകുന്നൊരു ചൂട് 25 ഡിഗ്രി ആയിരിക്കും, ഒരു സാധാരണ വലിയ ചൂടിൽ വലിയ തണുപ്പില്ലാത്തൊരവസ്ഥ. ഇനി അത് 0 ഡിഗ്രിയിൽ എത്തിക്കഴിഞ്ഞാൽ ഐസാവുന്ന എന്തായി, തണുപ്പായി. അതുപോലെ 50 ഡിഗ്രിയൊക്കെ ആകുമ്പോൾ നല്ല ചൂടായി, നമുക്ക് അറിയാമല്ലോ 50 ഡിഗ്രി ചൂടായി. അതുപോലെ 100 ഡിഗ്രി എന്ന് പറഞ്ഞാൽ വെള്ളം തിളക്കുന്ന ചൂടാണ്. അപ്പോൾ ഇതിൽ കാണിക്കുന്നത് ഒരു മൈനസ് ഒരു 30-40 ഡിഗ്രി മുതൽ ഒരു പ്ലസ് 50 ഡിഗ്രി ചൂട് വരെ എന്നുള്ള രൂപത്തിലാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ മേഖലയിലുള്ള സംഗതി നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ആർട്ടിക്, അന്റാർട്ടിക്ക അങ്ങനെയുള്ള പോളുകളൊക്കെ നമുക്ക് നല്ല തണുത്തുറഞ്ഞ് കിടക്കുന്ന ഒരു തണുപ്പായിട്ട് കാണാൻ പറ്റും. അതുപോലെ സെൻട്രൽ ചൂടുള്ള ഏരിയകൾ, ഇപ്പം മരുഭൂമികൾ, വ്യത്യസ്ത മരുഭൂമികൾ, അതുപോലെ ഭൂമിയുടെ നടുഭാഗത്തൊക്കെ നമുക്ക് നല്ല ചൂടുള്ളതായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ നമുക്ക് നമ്മളെ മക്കൾക്കും വിദ്യാർത്ഥികൾക്കും പഠിപ്പിച്ചു കൊടുക്കാനും നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും ഭൂമിയുടെ ഘടനയും അതിൻ്റെ ചൂടും താപനിലയൊക്കെ മനസ്സിലാക്കാനും എന്ത് ചെയ്യാൻ പറ്റും, ഇത് സഹായിക്കും. ഇതിൻ്റെ പ്രത്യേകത ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കറക്റ്റ് എത്രയാണോ അതുള്ളത് അത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ നമ്മളിതിൽ താഴെയുള്ള സ്ലൈഡറിൽ പ്ലേ ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ, ഓക്കെ, ഇത് പ്ലേ എന്നുള്ളൊരു ഇടതുവശത്തൊരു പ്ലേ ബട്ടൺ ഉണ്ട്, നമുക്ക് അങ്ങനെ ഓട്ടോമാറ്റിക് നീങ്ങിയിട്ട് ഇങ്ങനെ കാണിച്ചു തരും. അപ്പം നമുക്കിങ്ങനെ കാണാൻ പറ്റും ഭൂമിയുടെ ചൂട് ഇങ്ങനെ മാറുന്നതും അതുപോലെ രാവും പകലും മാറുന്നത് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, സമയം മാറുന്നതനുസരിച്ച് രാവും പകലും മാറുമ്പോൾ ആ ചൂടിൻ്റെയും കാര്യങ്ങളൊക്കെ മാറുന്ന രൂപം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനകത്ത് കാണാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓക്കെ, പിന്നെ മറ്റൊരു ഓപ്ഷനുള്ളത് നമുക്കിവിടെ വിൻഡ്, കാറ്റ് എത്രത്തോളം അടിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇതെല്ലാം ഫ്രീ ആണ് നമുക്ക്. അതുപോലെ തന്നെ മുന്നേയുള്ള ഡേറ്റിലൊക്കെ എന്ത് ചെയ്യാം, എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് കാണാൻ പറ്റും. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ ഇന്ന് തന്നെ നമുക്ക് മുന്നേയുള്ള സമയത്ത് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്, എത്രത്തോളം കാറ്റടിച്ചും കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ നമുക്ക് ഓരോ സ്ഥലത്ത് അമർത്തി കഴിഞ്ഞാൽ, ഇപ്പോൾ മാപ്പിൻ്റെ അകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് കാറ്റിൻ്റെ അവസ്ഥയാണെങ്കിൽ ഓരോ പോയിന്റിൽ എത്ര സ്പീഡിലാണ് കാറ്റടിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ താപനില എടുത്താൽ ടെമ്പറേച്ചർ എടുത്തു കഴിഞ്ഞാൽ ഓരോ സ്ഥലത്തിൽ ടെമ്പറേച്ചർ എത്രയാണ്, എത്ര ഡിഗ്രിയാണ് ഓരോ പോയിൻറ്റ് കറക്റ്റ് ആ ലൊക്കേഷനിലെ ടെമ്പറേച്ചർ എത്രയാണെന്നുള്ളത് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ നമുക്ക് കാണാൻ പറ്റും വിൻഡ്, കാറ്റടിക്കുന്നത് ഏത് ഡയറക്ഷനിലാണ്, ഏത് ദിശയിലാണ് കാറ്റടിക്കുന്നത്. ഇപ്പം കടൽ തീരങ്ങളിലൊക്കെ അതിൻ്റെ ദിശ കറക്റ്റ് കാണാൻ പറ്റും, എങ്ങനെയാണ് കാറ്റ് വന്നിട്ട് പോകുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ കാലാവസ്ഥാ പ്രവചനത്തിൽ പലപ്പോഴും കണ്ടിട്ടുണ്ടാകും എന്ത്, ബംഗാൾ ഉൾക്കടലിൽ ഇങ്ങനെ ഒരു താപം ഇങ്ങനെ വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ അത് കാരണം മഴ ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട്, ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്, കാറ്റിന് സാധ്യതയുണ്ടെന്നൊക്കെ നമുക്ക് പ്രവചനങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം ഇത് കണക്ക് കൂട്ടലുകൾ ഇത് വെച്ചിട്ടാണ്, ആൾറെഡി ഉള്ള അവരുടെ കയ്യിൽ ഡാറ്റ ഉണ്ടാകും, ഇതിൽ എന്തൊക്കെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അറിയാൻ പറ്റും. അപ്പോൾ അത് വെച്ചിട്ട് സ്വാഭാവികമായിട്ട് കാറ്റടിക്കുമ്പോൾ ആ കാറ്റാണ് എന്ത് ചെയ്യുക, കാറ്റിലൂടെ മേഘങ്ങൾ വരും, മഴ പെയ്യും, അതല്ലെങ്കിൽ ഇങ്ങനെ ചൂടും സംഗതിയൊക്കെ മാറുന്നൊക്കെ ഉള്ള എന്ത് ചെയ്യണം, ഇങ്ങനെയാണ് പ്രവചനം വരുന്നത്. ഓക്കെ, അപ്പോൾ ഒരുപാട് കാലത്തെ ഡാറ്റകൾ ഇവരുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് എന്ത് ചെയ്യുക, ഭാവിയിൽ എന്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് സാധാരണ പ്രൊഡിക്റ്റ് ചെയ്യുക. അതുപോലെ നമുക്ക് വേറൊരു ഓപ്ഷൻ നമുക്കുള്ളത് ഹ്യൂമിഡിറ്റി, എത്രത്തോളം ഹ്യൂമിഡിറ്റി ഉണ്ട് അല്ലേ. അപ്പം നമുക്ക് വെള്ളത്തിൻ്റെ അളവ് എത്രത്തോളം വായുവിലുണ്ട് എന്നുള്ളതാണ് ഹ്യൂമിഡിറ്റി അല്ലേ. അപ്പം ഹ്യൂമിഡിറ്റി വെച്ചിട്ട് നമുക്ക് മഴ കൂടുതൽ ഹ്യൂമിഡിറ്റി ഉണ്ടെങ്കിൽ മഴ അവിടെ പെയ്യാൻ സാധ്യത എന്തായിരിക്കും, കൂടുതലായിരിക്കും. അതിനനുസരിച്ചുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങൾ വന്നു കഴിഞ്ഞാൽ അപ്പം നമുക്കതുപോലെ ഹ്യൂമിഡിറ്റി എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ നോക്കാൻ പറ്റും. അതുപോലെ പ്രഷർ, എത്രത്തോളം മർദ്ദം ഉണ്ട് എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ അറിയാൻ പറ്റും. ലോകത്തിന് വ്യത്യസ്ത സ്ഥലങ്ങളിലുള്ള മർദ്ദങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കറിയാം പ്രഷർ അടിസ്ഥാനമായിട്ടാണ് എന്ത് ചെയ്യുക, കാറ്റ് അടിക്കുക അല്ലേ. കൂടുതൽ പ്രഷറുള്ള സ്ഥലത്ത് നിന്ന് കുറഞ്ഞ പ്രഷറുള്ള സ്ഥലത്തേക്ക് എന്ത് ചെയ്യും, കാറ്റ് വീശുകയാണ് ചെയ്യുക. അപ്പോഴാണ് മേഘങ്ങളൊക്കെ നീങ്ങുക. അപ്പോൾ നമ്മൾ കടലോരത്തൊക്കെ പോകുമ്പോൾ നമുക്ക് എപ്പോഴും ഇങ്ങനെ കാറ്റടിക്കുന്നൊക്കെ അറിയില്ല. അപ്പോൾ അതൊക്കെ നമുക്കിതിൽ ശരിക്കും നോക്കിയാൽ കാണാൻ പറ്റും. ലോകത്തിൻ്റെ ഓരോ തീരങ്ങളിലും കാറ്റടിക്കുന്നതും മർദ്ദ വ്യത്യാസങ്ങളും കാര്യമൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാനും നമുക്ക് പഠിക്കാനും വിദ്യാർത്ഥികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനൊക്കെ പറ്റും. പിന്നെയുള്ളത് സാറ്റലൈറ്റാണ്. അപ്പം സാറ്റലൈറ്റിൽ നമുക്ക് നമ്മളൊരു പ്രത്യേക സമയം എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ സാറ്റലൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് യഥാർത്ഥത്തിൽ കാണുക എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അതായത് മേഘ പടലങ്ങൾ എങ്ങനെയാണ് പിന്നെ എങ്ങനെയാണ് കറക്റ്റായിട്ട് ഓരോ ഏരിയകളുടെ മുകളിൽ ഇങ്ങനെ മേഘങ്ങളിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്ക് ശരിക്കും എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അപ്പോൾ നമുക്ക് സാറ്റലൈറ്റ് അതിൻ്റെ ഫോട്ടോത്തിൻ്റെ അല്ലെങ്കിൽ വീഡിയോൻ്റെ ഒരു റെസൊല്യൂഷൻ കുറവായിരിക്കും, നമുക്ക് ഭയങ്കര ക്ലിയറിൽ കാണാൻ പറ്റില്ല, കാരണം അത് ലൈവായിട്ടുള്ളതായതുകൊണ്ട്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഗതി അതുപോലെ കാണിച്ചു തരികയാണ്. അപ്പോൾ അത് 100% ക്ലാരിറ്റി ഉണ്ടാവില്ല, പക്ഷേ നമുക്കൊരു ചെറിയ ക്ലാരിറ്റിയിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് എവിടെയൊക്കെയാണ് മേഘങ്ങളുള്ളതെന്നൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, അറിയാൻ പറ്റും. അപ്പോൾ രൂപത്തിൽ നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പിന്നെ ഇതിനെക്കുറിച്ച് താല്പര്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, പഠിക്കാനും ഭൂമിയുടെ ഘടനയെക്കുറിച്ചിട്ടും അതിൻ്റെ താപനിലയും അതിൻ്റെ മഴയും അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് പഠനവിധേയമാക്കാൻ നമുക്ക് വളരെ എളുപ്പമുള്ളൊരു പിന്നെ ആപ്പാണ് ഇത്. നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. സൂം എർത്ത് ആപ്പ് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക, വളരെ ഉപകാരപ്പെടും. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കും ഗവേഷണ ചിന്തയുള്ള ആളുകൾക്കും അതുപോലെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിക്കാനൊക്കെ വളരെ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ച് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചിട്ടും ഈ ഭൂമിയുടെ ഘടനയെക്കുറിച്ചിട്ടും അള്ളാഹു നമ്മളെ ഒരു വളരെ നല്ല രീതിയിൽ നമ്മളെ ഭൂമിയിൽ ജീവിക്കാൻ ഉള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്തു തന്ന് എല്ലാ സംവിധാനങ്ങളും കൊണ്ട് നടക്കുന്ന നമുക്ക് കണ്ടുകൊണ്ട് നേരിട്ട് കണ്ട് മനസ്സിലാക്കാനുള്ളൊരു ഓപ്ഷൻ ഇതിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റൊരു വിശേഷവുമായി നമുക്ക് ഇൻഷാ അള്ളാഹ് അടുത്തൊരു എപ്പിസോഡിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.